ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, സമർപ്പിതര്, സന്യാസാർത്ഥികള്, കുഞ്ഞുങ്ങളെ, എല്ലാ കുടുംബാംഗങ്ങളെയും യുവജനങ്ങളെയും പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട്, കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ. ഒട്ടും പുറകോട്ട് പോകരുത്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഈശോയുടെ കരുണയാൽ ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു ധ്യാനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് പൂർത്തിയായി. ഇനി അഭിഷേകാഗ്നി റെക്കോർഡിങ്ങിൻ്റെ തിരക്കുകളിലാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. എല്ലാ കാര്യം ഈശോയുടെ ഒരു കൃപയും നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേ. ഇന്ന് നമുക്കൊരു നന്മറിഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാവരെയും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിലൂടെ ഈ ശുശ്രൂഷകളിലൂടെ ഈശോ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നതിൻ്റെ ഒരു കാരണം ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ വളരെ മധ്യസ്ഥ പ്രാർത്ഥന എന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഘടകമാണ്. ഈശോയുടെ കരുണയാണെല്ലാം. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ മെയിൽ അയച്ചിട്ടുള്ളത്, വാട്സപ്പിൽ അയച്ചിട്ടുള്ളത്, അങ്ങനെ പലതരത്തിൽ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, മധ്യസ്ഥ പ്രാർത്ഥന എഴുതി സമർപ്പിച്ചിരിക്കുന്നത്, കുറവിലങ്ങാട് വരുമ്പോൾ സമയം എല്ലാ മേഖലകളിലും എന്നോട് നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളതിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം നന്മ നമുക്ക് ചൊല്ലാം. അതിനൊപ്പം തന്നെ ഒരു കാര്യം, നമുക്ക് ജൂലൈ മാസം 7-ാം തീയതി മുതൽ 12-ാം തീയതി വരെ, ജൂലൈ ആദ്യത്തെ സൺഡേ മുതലാണ് ഇനിയുള്ള വൈദികർക്കുള്ള ഒരു ധ്യാനമുള്ളത്. നമുക്കറിയാം, എല്ലാ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ചയാണ് വൈദികർക്കുള്ള ധ്യാനം. ഈ മാസം ധ്യാനം ഇല്ലായിരുന്നു, ജൂലൈ 7-ലാണ് ധ്യാനമുള്ളത്. നിങ്ങൾക്ക് പരിചയമുള്ള വൈദികരെ നിങ്ങളൊന്ന്, ഞാൻ ആ കാർഡ് ഇട്ടേക്കാം, ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പരിചയമുള്ള അച്ഛന്മാർക്കൊന്നൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യണം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഈ വചനം മനസ്സിലാക്കിയാൽ വിഷമിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഏതാണ് വചനം? യൂദിത്തിന്റെ പുസ്തകം 9:6. Book of Judith chapter 9 verse 6. നിങ്ങളുടെ ഇംഗ്ലീഷ് സബ് ടൈറ്റിലിന്റെ കാര്യം മറന്നിട്ടില്ല, അതൊന്നോട്ട് റെഡിയായി വരുന്നുണ്ട്, മൂവ് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. യൂദിത്ത് 9:6 വചനം വെളിപ്പെടുത്തുന്നത്. അതെങ്ങനെയാണ് സഹോദരങ്ങളെ? അവിടുന്ന് ഇച്ഛിച്ച കാര്യങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വന്ന് ഇതാ ഞാൻ, ഇതാ ഞങ്ങൾ, ഇതാ ഞാൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കവയും അവിടുത്തെ വിധികൾ മുന്നറിവോടും കൂടെയുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ സഹോദരങ്ങളെ, സ്വർഗം കർത്താവ് ഇച്ഛിക്കുന്ന കാര്യങ്ങൾ അത് ആ കാര്യങ്ങളെല്ലാം യെസ് ലോഡ് എന്നാ പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഏശയ്യായെ കർത്താവ് വിളിക്കുമ്പോൾ ഇതാ ഞാൻ, സാമുവേലിനെ വിളിക്കുമ്പോൾ ഇതാ ഞാൻ, അബ്രാഹത്തെ വിളിക്കുമ്പോൾ ഇതാ ഞാൻ, അല്ലേ? മനുഷ്യരുടെ എല്ലാം നോക്കുമ്പോൾ ഇനി ഏത് സൃഷ്ടികാരുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയോ, പഴയ നിയമത്തെ നോക്കിയോ, മേഘം അല്ലെ, മേഘം മൂവ് ചെയ്യുമ്പോൾ അത് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ അത് മൂവ് ചെയ്യുന്നു. ഇസ്രായേൽക്കാർക്ക് തണലായിട്ട്, പകലാ പിന്നെ രാത്രി അഗ്നിസ്തംഭം. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പൊ ഭൂമിയിലെ എല്ലാം ആവശ്യക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് സൃഷ്ടികൾ രൂപഭാവം മാറി എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
നിങ്ങൾ കർത്താവിൻ്റെ പഴയ കാലത്തെ ഓരോ പ്രളയവും പ്രളയത്തിന് ശേഷം എല്ലാ കാര്യവും ദൈവം എന്താണ് ഇച്ഛിക്കുന്നത്, അങ്ങനെ സകല സൃഷ്ടികളും ഇതാ ഞാൻ എന്ന് പറയുക, നക്ഷത്രങ്ങളെല്ലാം. അതാണ് വിശുദ്ധ ഫ്രാൻസിസ് അസിസി ഈ പ്രപഞ്ചത്തെ നോക്കിയിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് കാരണം അതാണ്. എന്നിട്ട് അടുത്ത കാര്യം പറയുകയാണ്. അടുത്ത കാര്യം പറയുന്നത് എന്തെന്നാൽ, എന്താണ് റീസൺ എന്നറിയാവോ? അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കപ്പെട്ടവയാണ്, വിധികൾ മുന്നറിവോടുകൂടിയാണ്. അപ്പോൾ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കപ്പെട്ടവയാണ് എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് ദൈവം എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് എല്ലാം. അത് ഞാൻ പല പ്രാവശ്യം വേറെ രീതിയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള, അതായത് ഈശോയുടെ ജനനം അല്ലേ, കറക്റ്റ് അല്ലേ? സ്നാപകയോഹന്നാൻ തൊട്ട് മുമ്പ് എല്ലാം എല്ലാം വളരെ പ്ലാൻഡാണ്, വളരെ ടൈമിലെയാണ്. അപ്പം അതുകൊണ്ട് ഓരോ പ്രവാചകന്മാരെ വിളിക്കുന്നത്, പിന്നെ ഈശോയുടെ രണ്ടാമത്തെ ആഗമനം, ഇതെല്ലാം വളരെ വളരെ ക്ലിയറാണ്. ആ ഒരു ട്രാക്കിൽ അതെല്ലാം പോകുള്ളൂ, കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അവിടുത്തെ വിധികളെല്ലാം മുന്നറിവോട് കൂടിയുള്ളതാണ്. നമ്മുടെ പല വിധികളും മുന്നറിവില്ലാത്തതാണല്ലോ നമ്മുടെ പല വിധികളും. അപ്പം അതുകൊണ്ട് ഇത് ഇപ്പം അപ്പസ്തോലപ്രവർത്തനം 2:23 അല്ലേ? അതായത് ദൈവത്തിൻ്റെ നിശ്ചിത പദ്ധതിയും പൂർവ്വ ജ്ഞാനവും അനുസരിച്ചാണ് ഈശോമിശിഹായുടെ കുരിശുമരണം എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാം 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 പിന്നെ എഫേസോസ് 2:10 നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴല്ലോ നമുക്ക് എല്ലാത്തിനും യെസ് ലോഡെന്ന് പറയാൻ തോന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നെഗറ്റീവെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ അനന്ത പദ്ധതിയിൽ നന്മയുടെ ഭാഗമായിട്ട് ഇതെല്ലാം രൂപാന്തരപ്പെടാനുള്ള. പക്ഷെ നമ്മളങ്ങനെ സഹകരിക്കുന്നില്ല, നമ്മൾ റിബലാകുകയാണ്, നമ്മൾ ഓപ്പോസിറ്റ് ആകുകയാണ്. അതാണ് അതിനകത്ത് കിടക്കുന്ന പ്രശ്നം. അതാണ് ഈ വചനം ശരിക്കും ഗ്രഹിച്ചാൽ ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടി പറ്റും. ആകസ്മികത എന്ന് പറയുന്ന ഒന്നില്ല. തലമുടി താഴെ വീണാൽ ദൈവം അറിയുന്നു അല്ലേ? ഒരു കുരുവി ഒക്കെ ദൈവം അറിയാം. എല്ലാം എല്ലാം അങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സാർ. മാതാൻ രൂപത്തിൽ രൂപം നൽകുമ്പോൾ ഞാൻ അറിഞ്ഞു, എല്ലാം സത്യമാണ്. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം കിട്ടും. ഒരു പക്ഷേ പിന്നെ എന്താ പറയുന്നത്, ഈ അൽഫോൺസാമ്മ ഇത്ര ഒരു സഹനത്തിലൂടെയൊക്കെ വിശുദ്ധ അൽഫോൺസാമ്മ കടന്നുപോയപ്പോൾ അല്ലേ, നിങ്ങൾക്ക് അതെല്ലാം അവസാനം വലിയ പദ്ധതിയായിട്ട് മാറ്റപ്പെടുകയല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് എന്തും അങ്ങനെ എടുത്താലും തുടങ്ങി നമുക്ക് സമാധാനം സന്തോഷം കിട്ടും കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. പല പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചാൽ തന്നെ ഒരു ജ്ഞാനം കിട്ടും. പക്ഷെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ, ഹലോ ദൈവമേ, എന്ന് ബാക്കി എല്ലാവരും വിളിച്ചപ്പോൾ നിങ്ങളുടെ കാര്യം വിട്ടുപോയി. നിങ്ങളിപ്പോൾ ടോക്ക് കേൾക്കാതെ വിട്ടുപോയി കാണും. വേഗം ആശീർവാദത്തിന് വാ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, കർത്താവ് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണല്ലോ ഈ ടോക്ക് എടുക്കുന്നത്. ഇവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കുർബാന ഇവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതാണല്ലോ. ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയമങ്ങൾ, മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥന എഴുതി അയച്ചിരിക്കുന്ന മെയിലിലൂടെ വാട്സപ്പിലൂടെ നേരിട്ടും അല്ലാതെയൊക്കെ കർത്താവായ ദൈവം അവരെല്ലാ നിയോഗങ്ങളും ഇപ്പോൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുകയാണ്.
കർത്താവെ, അതെല്ലാം നടക്കട്ടെ. കർത്താവ്, രോഗികൾ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. തടസ്സങ്ങളുള്ളവർക്ക് യേശുനാമത്തിൽ വിടുതലുണ്ടാകട്ടെ. പൈശാചിക ബന്ധനമുള്ളവർ യേശു നാമശക്തിയാൽ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാർത്ഥിക്കട്ടെ. കുടുംബങ്ങൾ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, മക്കൾ കർത്താവ് അനുഗ്രഹം പ്രാപിക്കട്ടെ. എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനകളും ആശീർവദിക്കുന്നു. കർത്താവ്, വൈദികരുടെ ധ്യാനത്തിന് അനേകരെ കൂട്ടിക്കൊണ്ട് വരുവാൻ ഇവർക്കൊരു കൃപ കൊടുക്കണമേ. കർത്താവ്, ഇന്ന് കേട്ട വചനം ജീവിക്കാനുള്ള കൃപയും നിറയട്ടെ. എന്താണോ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് മാറി ഒരു വലിയ കൃപയുടെ അവസ്ഥ വരട്ടെ. കർത്താവ്, കൃപയുള്ളവരാണെങ്കിൽ ഇരട്ടിയായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.